ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണല്ലോ? എനിക്ക് സുഖമാണ്, അൽഹംദുലില്ലാ. നമുക്കിന്നേ നല്ല സോഫ്റ്റുള്ള ചപ്പാത്തി ഉണ്ടാക്കാം കേട്ടോ. നിങ്ങൾക്കറിയായിരിക്കും, എന്നാലും അതിൻ്റെ റെസിപ്പി ഞാൻ കാണിക്കുന്നുണ്ട്. പിന്നെ എൻ്റെ കാലുകൊണ്ട് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്, നടക്കാൻ ചെറിയൊരു പ്രശ്നമാണ്. ഇന്ന് രാവിലെ തുടങ്ങിയതാണ്. അപ്പോൾ എന്താ പറയുക, നമ്മളെ ഇക്ക എന്നും നമ്മളല്ലേ ഓരോ ജോലി ചെയ്യണത്. അപ്പോൾ കൂടെ നമ്മൾ ചെയ്യുന്ന പണി ഒന്നും ചെയ്യാനറിയാത്ത നമ്മളെ ഭർത്താക്കന്മാർ ചെയ്യുമ്പോൾ ഉള്ള അവസ്ഥ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അതിന് കൂടെ ഇതും കാണിക്കാം. അപ്പോൾ നല്ല സോഫ്റ്റുള്ള ചപ്പാത്തി എങ്ങനെ ഉണ്ടാക്കണമെന്ന് വെച്ചാൽ, ഞാൻ നല്ല തിളച്ച വെള്ളം കേട്ടോ, ഞാൻ ആ സ്റ്റീൽ ഗ്ലാസ്സിന് രണ്ടര ഗ്ലാസ് പൊടിയിട്ടുണ്ട്. ഞങ്ങൾ എട്ടാളുണ്ട്, മൂന്ന് മക്കളും പിന്നെ ഞാനും ഹസ്ബൻഡും ഉണ്ട്. പിന്നെ കുറച്ച് പത്തിരി ഞാൻ പരത്തി വെക്കാൻ വിചാരിച്ചിട്ടോ ചപ്പാത്തി. അപ്പോൾ അങ്ങനെ എടുത്തതാണ്. അപ്പോൾ ആ രണ്ടര ഗ്ലാസ് പൊടിയിൽ നല്ല തിളച്ച വെള്ളം വാങ്ങി നല്ലോണം ഒന്നര സ്പൂണ് ഓയിൽ ഒഴിച്ചിന് കേട്ടോ. വെളിച്ചെണ്ണ എന്തായാലും ഒഴിക്കുക, അങ്ങനെ ഒഴിച്ചിട്ട് നല്ലോണം സോഫ്റ്റാക്കി നല്ലോണം കുഴച്ചിട്ട് എന്താ പറയുക, നല്ല നമുക്ക് പാകത്തിനുള്ള ഉരുളകളാക്കി ഒരു പാത്രത്തിലാക്കി കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റാട്ടോ കഴിക്കാൻ, മക്കൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും. അപ്പം ഞാൻ എല്ലാവർക്കും അറിയായിരിക്കും, ഞാൻ അങ്ങനെയല്ല ഉണ്ടാക്കൽ. ഞാൻ ഈ പച്ചവെള്ളത്തിലായിരുന്നു കേട്ടോ കുഴച്ചുണ്ടാക്കൽ. ഇന്ന് ഞാനിങ്ങനെ ഉണ്ടാക്കി നോക്കിയതാണ്. രാവിലെ തന്നെ കാലുകൊണ്ട് ഇങ്ങനെ നിൽക്കാൻ വയ്യ, അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടുകൊണ്ട് കുറച്ച് നേരം ഇരുന്നതാട്ടോ. അപ്പോൾ നിങ്ങൾക്കൊക്കെ അറിയായിരിക്കും, നിങ്ങളെല്ലാവരും കാണണം കേട്ടോ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം കേട്ടോ. അപ്പോൾ പത്തിരി ചപ്പാത്തിന്റെ ഇടയിൽ പരത്താമെന്ന് വിചാരിച്ച് ചട്ടി അടുപ്പത്ത് വെച്ച് പരത്തലും ചുടലും ഒരുമിച്ചാക്കാൻ വിചാരിച്ചു, അല്ലെങ്കിൽ കുറേ ടൈം എടുക്കും. അപ്പോൾ ഞാൻ പരത്തുന്നുണ്ട്, കല്ല് ചൂടാകുമ്പോൾക്ക് പരത്തട്ടെ, അങ്ങനെ പരത്തുന്നുണ്ട് കേട്ടോ. എനിക്ക് സാധാരണ കോയൽ കൊണ്ടാണ് പരത്താൻ ഇഷ്ടം കേട്ടോ. നല്ല ഓടക്കോൽ പോലത്തെ കോയലില്ലേ, ഇതുകൊണ്ട് എനിക്ക് കഴിയൂല പരത്താൻ. അപ്പം ഞാനിതൊന്ന് പരത്തി വെക്കാൻ വിചാരിച്ചെടുത്തതാട്ടോ. എനിക്കെന്തോ ഇങ്ങനെ പരത്തിയിട്ട് നീങ്ങണില്ല, നടുവൊക്കെ ഇങ്ങനെ ഒരു എന്തോ മാതിരി ആയിക്കുക. ചിലർക്ക് ഇതായിരിക്കും സുഖം, എനിക്ക് ഇതൊരു ബുദ്ധിമുട്ടാട്ടോ. മറ്റേതാകുമ്പോൾ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് പരത്തി, എനിക്ക് എളുപ്പമാണ് ചപ്പാത്തി പരത്താൻ. പക്ഷെ ഇതെന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ ഇത് ഈ കോയലുകൊണ്ട് പരത്തിയിട്ട്. ഒന്ന് പരത്തി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ, അങ്ങനെ എടുത്തതാണ്. അപ്പോൾ അങ്ങനെ പരത്തി അതിൻ്റെ ഇടയിൽ ചുടും ചെയ്യുക. കല്ല് ചൂടായിട്ടുണ്ട്, അപ്പോൾ അടുപ്പത്തിട്ടിന് കേട്ടോ. പിന്നെ വീഡിയോ എല്ലാവരും കാണണം, സ്കിപ്പ് ചെയ്യരുത് കേട്ടോ.
എല്ലാ വിശേഷങ്ങളായിട്ട് വരുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഇക്കാണെങ്കിൽ എന്തെങ്കിലും ജോലി ചെയ്യുമ്പോൾ എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്ത് ജോലി ചെയ്താലും അടുക്കള പണി എടുക്കാൻ ഭയങ്കര മടിയാണ് കേട്ടോ. അത് തീരെ കഴിയില്ല. എന്ത് ചെയ്താലും ആ പണിയെടുക്കാൻ മൂപ്പർക്ക് ഭയങ്കര മടിയാണ്. അപ്പം ഇന്നൊന്ന് ചെയ്യാൻ പറഞ്ഞതാണ് കേട്ടോ. ചെയ്യുമ്പോൾ എനിക്ക് തന്നെ ചിരി വരിക കാണുമ്പോൾ. അപ്പോൾ നിങ്ങളത് കണ്ടു നോക്കണം, അഭിപ്രായം പറയണം കേട്ടോ കണ്ടിട്ട്. അപ്പോൾ ഇതാട്ടോ ചപ്പാത്തി, നല്ല സോഫ്റ്റാട്ടോ, നല്ല ടേസ്റ്റുണ്ട് കഴിക്കാൻ കേട്ടോ. പച്ചവെള്ളത്തിൽ പരത്തിയാൽ നല്ലോണം കുഴച്ചിട്ട് കുറച്ച് നേരം ഞാനവിടെ വെക്കും. എന്നിട്ട് നമ്മൾ കഴിക്കണ നേരത്താണ് ഞാൻ പരത്തി ചുടൽ കേട്ടോ. അത് വേറെ ടേസ്റ്റാണ്, ഇത് വേറെ ടേസ്റ്റാണ്. അപ്പോൾ ഇതാണ് കേട്ടോ ചപ്പാത്തി. അങ്ങനെ ഓരോന്ന് എല്ലാം കാണിക്കില്ല, രണ്ട് മൂന്നെണ്ണം ചുട്ടതാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതാണ് ചപ്പാത്തി. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. നിങ്ങളൊക്കെ എങ്ങനെയാണ് ഉണ്ടാക്കലെന്ന് എന്നോട് പറയണം കേട്ടോ. അപ്പോൾ ചായ കുടിക്കട്ടെ, എല്ലാവർക്കും എടുത്ത് വെച്ചിട്ടുണ്ട്. ചായ കുടിക്കുകയാണ്. ചായ കുടിച്ചിട്ട് വേണം ബാക്കിയുള്ള പണിയെടുക്കാൻ. അപ്പോൾ ഇതൊക്കെ കൊണ്ടുവന്ന് മക്കൾ കൊണ്ടുപോയി വെച്ചതാണ് ടേബിളിൻ്റെ മുകളിലിട്ട്. എനിക്ക് നടക്കാൻ തീരെ കഴിയണില്ല. അപ്പോൾ അവർ കൊണ്ടുപോയി വെച്ച് ചായ കുടിച്ചിട്ട് വേണം ബാക്കി പണിയെടുക്കാൻ. അപ്പോൾ ഞാൻ എടുത്തോളാം എന്നൊക്കെ പറഞ്ഞിട്ട് ചായ കുടിക്കാന്നൊക്കെ പറഞ്ഞതാട്ടോ. അപ്പോൾ ഇത് കുടിച്ച് കഴിഞ്ഞിട്ട് ചെയ്തോളാം എന്ന് പറഞ്ഞു. അപ്പോൾ അകം തുടക്കാനുണ്ട്, അലക്കിയത് ചിക്കാനുണ്ട്, പിന്നെ അങ്ങനെയുള്ള പണിയുണ്ട്, വെള്ളം മുക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യണതാട്ടോ. ഇതാണ് ആൾ. ഇങ്ങനെയൊക്കെയാണ് കാണുമ്പോൾ ദേഷ്യം പിടിക്കുന്നുണ്ട്. പിന്നെ അങ്ങട് എടുക്കട്ടെ എന്ന് വിചാരിച്ച് എന്നും നമ്മളല്ലേ ചെയ്യൽ. അപ്പം ഇങ്ങനെയാണ്. മോളുണ്ട്, മോൾക്ക് ദേഷ്യം പിടിക്കുന്നുണ്ട് ഞാൻ ചെയ്തിട്ട് കേട്ടോ. അപ്പം പിന്നെ തിരുമ്പി ചിക്കാണ്, വെള്ളം മുക്കാനുണ്ട്. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ആരും സ്കിപ്പ് അടിച്ച് പോകരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇനി വെള്ളം മുക്കുക കേട്ടോ. അതിന് വീണ്ടും വേറെ വീഡിയോ ആയിട്ട്. അസ്സലാമു അലൈക്കും.